ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഏട്ടത്തിമാർ വന്നിട്ട് നോക്കുകയാണ് കേട്ടോ. വേദ പോയോന്ന് നോക്കുമ്പോൾ വേദ പോയിട്ടില്ല. വേദ അവിടെ ഒരു സൈഡിൽ നീങ്ങിയിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നുറങ്ങുകയാണേ. അത് കാണുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് വേദ പോയിട്ടില്ല എന്നുള്ള കാര്യം. ഈ സമയത്ത് വിക്രം വരുന്നുണ്ട്. വിക്രം വരുന്നത് കുറച്ച് ഒരു ഗ്ലാസ്സിൽ ഒരു കട്ടൻ ചായയൊക്കെ ആയിട്ടാണ് കേട്ടോ. എന്നിട്ട് വേദനെ ദേഷ്യത്തോട് കൂടിയിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, തണുത്ത് വിറങ്ങലിച്ചിരിക്കുന്ന ശരീരത്തിലേക്ക് ചൂടുള്ള ചായ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേദയ്ക്ക് ആ ഒരു ചായ ഗ്ലാസ് നീട്ടുകയാണ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ ചായ ഗ്ലാസ് ഇങ്ങനെ വാങ്ങിച്ചതിന് ശേഷം ആ ചൂടുള്ള ചായ വിക്രത്തിന്റെ കാലിലേക്ക് അങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വിക്രം പെട്ടെന്ന് ചൂട് കൊണ്ടിട്ട് ആകെ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. എന്നിട്ട് എടി നീ എന്താടി കാണിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുകയാണേ. ആ നേരത്ത് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും നിൽക്കുന്നത് കൊണ്ടാണ് ഞാനത് കാലിൽ ഒഴിച്ചത്, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നടി എന്ന് ചോദിക്കുകയാണ്. ഡയറക്റ്റ് മുഖത്തേക്ക് തന്നെ ഞാൻ ഒഴിക്കുമായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ മുഖത്ത് ഇങ്ങനെ കവിളത്ത് ഇങ്ങനെ വിക്രം പൊത്തി പിടിച്ചിട്ട് ഓ ജസ്റ്റ് മിസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വർക്ക്ഷോപ്പിലേക്ക് രാധയുടെ അച്ഛൻ വരികയാണ് കേട്ടോ. രാധയുടെ അച്ഛൻ വന്നിട്ട് വിക്രത്തിന്റെ കഴുത്തിൽ കുത്തി പിടിച്ചിട്ട് വഴക്ക് പറയുകയാണ് കേട്ടോ. രാധനെ ചതിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ സമയത്ത് രാധ ഓടി വന്നിട്ട് അച്ഛന്റെ കൈ പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ വിക്രത്തിന്റെ മനസ്സിൽ വീട്ടിലല്ലേ ആ പെൺകുട്ടിക്ക് കയറാൻ കഴിഞ്ഞുള്ളൂ, മനസ്സിൽ കയറാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.